Praise Lord. അറിയാലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്കേവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളഞ്ഞ വഴികളെയും ആ വഴിക്ക് പോകുന്നവരെയും യേശു ചൊവ്വയാക്കും, നേരെയാക്കും. കഴിഞ്ഞ ദിവസം ദൈവവചനം ധ്യാനിച്ചായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് എന്നെ നടത്തുകയുണ്ടായി. നാൽപ്പതാം അധ്യായം ധ്യാനിച്ചായിരിക്കുന്ന വേളയിൽ നിങ്ങളോട് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ആ സന്ദേശം അല്ലെങ്കിൽ ആ ദൂത് നിങ്ങളിപ്പോൾ കേട്ട് കഴിഞ്ഞു. ചില വളഞ്ഞ വഴിയൊക്കെ നേരെയാകും. ആ വഴിയെ പോയ ചിലതിനെയൊക്കെ കർത്താവ് നേരെയാക്കും. വാക്യം എന്നെ കേൾക്കുന്ന നിങ്ങളിലേറെ പേർക്കും സുപരിചിതമായിരിക്കാം, അല്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞു പോകട്ടെ. രണ്ട് വാക്യങ്ങളുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം നാല് അഞ്ച് വാക്യങ്ങൾ. എല്ലാ താഴ്വരയും നികന്നും എല്ലാ മലയും കുന്നും താണും വരേണം. വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമമായും തീരണം. യഹോവയുടെ മഹത്വം വെളിപ്പെടും. സകല ജഡവും ഒരുപോലെ അതിനെ കാണും. യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഈ വചനത്തിന്റെ ക്രെഡിബിലിറ്റി അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കേട്ട ആലോചനയുടെ ക്രെഡിബിലിറ്റി എന്തെന്ന് ചോദിച്ചാൽ ദൈവത്തിന്റെ വായിൽ നിന്ന് നിങ്ങളത് കേട്ടിരിക്കുന്നു. അതേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ. എനിക്കുറപ്പുണ്ട്, എൻ്റെ പ്രാർത്ഥനാ മുറിക്കകത്ത് കേട്ട ശബ്ദം ദൈവത്തിന്റെ ശബ്ദമാണ്. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഇതേ ഉറപ്പോടെ പറയുവാൻ കഴിയും? എന്നോട് ഇപ്പോൾ സംസാരിക്കുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ആ ഉറപ്പ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതേ കേട്ട ആലോചന നിങ്ങളുടെ ജീവിതത്തിൽ നിവർത്തിയാകുവാൻ പോകുന്നു. വളഞ്ഞ വഴിയിൽ പോകുന്ന ചിലരൊക്കെ, സഹോദരി, ആ വളഞ്ഞ വഴിയെ കർത്താവ് ചൊവ്വാക്കി തീർക്കും. ഓ, thank you Lord. യേശുവിൻ നാമത്തിൽ ആമേൻ. ചില കുരുട്ട് ബുദ്ധികളെയൊക്കെ നല്ല ബുദ്ധിയാക്കി മാറ്റും. പ്രിയ മാതാവേ, ആമേൻ. ബുദ്ധിക്കൊന്നും ഒരു കുറവുമില്ല, പക്ഷെ ഉള്ള എല്ലാ തക്കിട തരികിട പരിപാടിയൊക്കെ ഉള്ള ചിലതിനെയൊക്കെ കർത്താവ് നേരെയാക്കി തീർക്കുവാൻ പോകുക. നോക്കൂ, ആ ഭാഗത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ പിന്നെയും ക്ഷണിക്കുകയാണ്. ആ വാക്യത്തിന്റെ തുടക്കം ഇങ്ങനെയാണ്: എല്ലാ താഴ്വരയും നികന്നും. താഴ്വര എപ്പോഴും തണുപ്പിൻ്റെയും തണലിൻ്റെയും പച്ചപ്പിൻ്റെയും സമൃദ്ധിയുടെയും അത് അടയാളമായി വെളിപ്പെടുത്തുന്നതാണ് വേദപുസ്തകത്തിൽ താഴ്വര എന്ന് കാണുമ്പോൾ പച്ചപ്പ്, സമൃദ്ധി, നീരോട്ടം, ഒരു ഒരു സന്തോഷത്തിൻ്റെതായ അനുഭവം. എന്നാൽ കുന്നിൻ പുറം, ഉയർന്ന സ്ഥലം, അങ്ങനെയല്ല. പരിപരുത്ത അന്തരീക്ഷം, വെയിൽ, കത്തിക്കാളുന്ന വെയിൽ, ആഞ്ഞു വീശുന്ന കാറ്റ്, വെള്ളമില്ലായ്മ, വരണ്ട അനുഭവം, വരണ്ട അനുഭവം. ഇത് താഴ്വരയാണ്. ആ താഴ്വരയൊക്കെ നികന്ന് വരണമെന്ന് ഒരു വിരോധാഭാസമായി ചിലർക്ക് തോന്നുന്നുണ്ടോ? ആ പച്ചപ്പിൻ്റെ അനുഭവമൊക്കെ നികന്ന്, വെള്ളമുള്ള കുഴികളൊക്കെ നികന്ന്, ചില വഴികളെ, വളഞ്ഞ ചില വഴികളും ആ വഴിയിലൂടെയുള്ള പോക്കും നിൽക്കണമെങ്കിൽ ഇത്തിരി പച്ചപ്പ് കുറയണം.
ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി, നിനക്കറിയാം കാശിൻ്റെ നികളമാ കാണിക്കുന്നത്. ആമേൻ, സ്തോത്രം. പലതും പിള്ളേർക്ക് ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ചോദിക്കും മുമ്പേ കിട്ടുന്നത് കൊണ്ടാ കുബുത്തി പോകുന്ന പോക്കിൽ അയ്യോ കിട്ടത്തില്ല, കൂടെ പോകാൻ പറ്റത്തില്ല, അவ்விധത്തിലുള്ള വഴുതി വഴുതി അത് തന്നെ. അതെ, വഴുതി പോകുന്ന ചിലതിനെ പിടിച്ചെടുക്കുന്ന ഒരു അഭിഷേകം നിന്റെ മക്കളെ തന്നെ, സഹോദരി, നിന്റെ ഭർത്താവിനെ തന്നെ, വഴുതി പോകുന്ന ചിലതിനെയൊക്കെ, വളഞ്ഞ വഴിക്ക് വഴുതി പോകുന്ന ചിലതിനെയൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു അഭിഷേകത്തെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന നിന്റെ മേൽ കർത്താവ് പകരുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു തുടങ്ങും. വഴുതി വഴുതി പോകുന്ന, പിടികിട്ടാതെ വഴുതി വഴുതി പോകുന്ന, കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് കുറേ ആയി, ഇപ്പോഴും പുള്ളിയെ പിടികിട്ടിയിട്ടില്ല, അതിങ്ങനെ വഴുതി വഴുതി ഉം ഉം അങ്ങനെ അല്ലേ സഹോദര? കല്യാണം കഴിഞ്ഞിട്ട് ഒത്തിരിയായി, പക്ഷേ പുള്ളിക്കാരി പിടികിട്ടിയിട്ടില്ല. ഇപ്പോഴും പലരുടെയും കയ്യിലാണ്, ആ വീട്ടുകാരുടെയൊക്കെ ഇഷ്ടം പോലെ. അപ്പം മൊത്തം ആ സ്തോത്രം, ഓ സ്തോത്രം, സ്ക്രിപ്റ്റും ഡയറക്ഷനും എല്ലാം അവിടെയാണ്. ഇവിടെ പ്രസൻറ്റേഷൻ മാത്രമേ ഉള്ളൂ. സ്തോത്രം. നിന്റെ കുടുംബജീവിതത്തെക്കുറിച്ചാണ് നിന്നെ വല്ലാതെ അത് ഭാരപ്പെടുത്തുന്നുണ്ട്. പലരുടെ മുമ്പിൽ നീ തലകുനിക്കുന്നുണ്ട്. വഴുതി പോകുന്നതിനെ പിടിച്ചെടുക്കുന്ന ഒരു അഭിഷേകത്തെ കർത്താവ് നിന്റെ മേൽ പകരിയ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കാ. പോ ആ താഴ്വര, പച്ചപ്പ്, സമൃദ്ധി കുറച്ചൊക്കെ കുറയുമ്പോൾ ചിലതൊക്കെ നേരാമണ്ണം വരും. ആമേൻ. അவ்விധത്തിൽ ദുർനടപ്പിന് കാരണമായ പോകരുതാത്ത വഴികളിൽ യാത്ര ചെയ്യിപ്പിക്കുന്ന ചില വഴികളെ കർത്താവ് അടയ്ക്കുവാൻ പോകുന്നു. നീ ഭാരപ്പെടേണ്ട. ആമേൻ, ആമേൻ. ചിലർക്ക് ഇவ்விധത്തിലുള്ള ദൈവിക ആലോചന കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. പാസ്റ്റർ, നിങ്ങൾ പറയുന്നത് കഠിനമാണല്ലോ, അങ്ങനെ അടഞ്ഞു പോയാൽ എങ്ങനെയാണ്? സഹോദരി, പ്രിയ മാതാവേ, ദീർഘകാലം ആ മക്കൾ നിന്റെ മക്കളായി തന്നെ അവരുടെ സന്തോഷങ്ങൾ അനുഭവിച്ച് തുടരണമെന്നുള്ളതല്ലേ ആഗ്രഹം. ദീർഘനാളെന്ന് പറഞ്ഞാൽ നിന്റെ ജീവിത അവസാനം വരെ ഭർത്താവ് നിന്റെ ഭർത്താവായി തന്നെ ഇരിക്കണമെന്നല്ലേ ആഗ്രഹം. അതാണ് ആവശ്യമെങ്കിൽ ചിലത് അടയുന്നതിനെക്കുറിച്ച് ഓർത്ത് ഓ thank you Lord. ആമേൻ. വചനം പറയുന്നേ, കർത്താവിൻ്റെ കയ്യിൽ താക്കോലുണ്ട്. ആമേൻ. ആർക്കും തുറക്കുവാൻ കഴിയാത്ത വിധത്തിൽ അവൻ അടയ്ക്കുകയും ചെയ്യും, ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ തുറക്കുകയും ചെയ്യും. സഹോദരൻ, ഇനി ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ ഇന്നലകളിൽ കുറേ ആമേൻ പണി കിട്ടിയതാ. അവർ വിചാരിച്ചപ്പോൾ അടഞ്ഞു, പണിയില്ലാതായി, മുറിക്കകത്ത് കുത്തിയിരിക്കേണ്ടി വന്നു. കേൾക്ക്, ഇനി അവർക്കോ അവരുടെ വാക്കുകൾക്കോ അവരുടെ ഇഷ്ടങ്ങൾക്കോ അടയ്ക്കുവാൻ കഴിയാത്ത വിധത്തിൽ യേശു നിനക്ക് തുറന്നു തരും. അത് ദൂത്. ഇനി കാര്യത്തിലേക്ക് വരാം. ചിലതിനെ അടയ്ക്കും. ആമേൻ.
ഞാൻ മുന്നമേ പറയട്ടെ, പരാതി വിളിച്ച് അയ്യോ പാസ്റ്റർ പ്രാർത്ഥിച്ചപ്പോൾ ഇതാ ഇങ്ങനെയാണല്ലോ പ്രശ്നമായത്. ഒന്നാമതേ എൻ്റെ മക്കൾ പ്രശ്നമാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതാ വഴി അടഞ്ഞു. ഒന്നാമതേ പാസ്റ്റർ എൻ്റെ ഭർത്താവ് പ്രശ്നമാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതാ വഴി അടഞ്ഞു. താഴ്വര നികന്നു വരുന്നു. പാസ്റ്റർ നിങ്ങളിത് കാണുന്നില്ലേ, നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഉപവസിച്ചിട്ട്. അതൊന്നാമത്തെ മറുപടിയാണ്. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എന്ത് സംഭവിച്ചാലും നേരെയായി കിട്ടിയേ പറ്റൂ എന്ന് ഉറപ്പുള്ളവർ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഓ റാധാലമ ഷെഖനെ റാധൂറിയ ശബല റധരെ ശന്താർഗനെ യേശുവിൻ, ഇനി എന്ത് സംഭവിച്ചാലും എൻ്റെ മക്കൾ നേരെയായി കിട്ടിയാലേ പറ്റത്തുള്ളൂ, എൻ്റെ ഭർത്താവ് നേരെയാകണം, എൻ്റെ കുടുംബം നേരെയാകണം, എൻ്റെ അവസ്ഥ മാറണം. സ്തോത്രം. അവൻ ആ താഴ്വര നികരുമ്പോൾ തന്നെ കുറേ എണ്ണമൊക്കെ അങ്ങ് നേരെയാവും. അവൻ നോക്കൂ, അവൻ ചിലത് അവൻ ഓ thank you Lord നികന്ന് പറഞ്ഞു. മീൻസ് ചിലതൊക്കെ അടയണം. എല്ലാ മലയും കുന്നും താണും വരും. ആ ചിലതൊക്കെ അടയുക മാത്രമല്ല, പുതിയ ചിലതൊക്കെ തുറന്നു വരും. മീൻസ് പച്ചപ്പ് ചില മേഖലകളിൽ നഷ്ടപ്പെടുമ്പോൾ പാസ്റ്റർ എന്താണിത്, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിക്കുന്നവരും എന്താണ്? ചില താഴ്വരകൾ നികന്നു വരുമ്പോൾ ചില മുട്ടക്കുന്നുകൾ താഴുവാനായി തുടങ്ങും. ഓ ശബല റാധുര്യ ഷെഖനെ. അത് ദൈവം തൻ്റെ ഭക്തന് നൽകുന്നൊരു ഉറപ്പാണ്. ആമേൻ. കെരീത്തിൽ വെള്ളം വറ്റിയപ്പോ വിധവയുടെ ഭവനത്തിനകത്ത് ഒരു ഭരണി ഓപ്പണായി. ഓ ശബല റാധൂറിയ. യെസ്. ചിലത് തീരുമ്പോ തിരിച്ചറിഞ്ഞോളും അടുത്ത ലെവൽ, അടുത്ത ലെവൽ ഓപ്പണിംഗ് നടന്നിരിക്കുന്നു. ചിലത് തീർന്നതുകൊണ്ട് ഓ റാധാല മാഷേഖനെ, അവിടുത്തെ ആ ജോലി കഴിഞ്ഞതുകൊണ്ട്, ആ പരിപാടി തീർന്നതുകൊണ്ട് അടുത്ത ലെവൽ ഓപ്പൺ ആയിരിക്കുന്നു. റാഥോബാ ഷേഖനെ. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ ലെവൽ മാറ്റുന്ന അടുത്ത അനുഭവം. ചിലത് ആമേൻ നികന്നു വരുമ്പോൾ സങ്കടപ്പെടേണ്ട, വേറെ ചിലത് കുന്നുകൾ താഴ്ന്നു വരും. അതെന്തിനെന്ന് ചോദിച്ചാൽ ഈ വളഞ്ഞ വഴി നിരപ്പായാൽ മാത്രമേ ആമേൻ ഇനിയെങ്കിലും കിട്ടുന്നത് കൊണ്ട് അതെ ഉള്ളത് കാച്ചി കുടിച്ച് സന്തോഷത്തോടെ സഹോദരി സഹോദര നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചില താഴ്വരകൾ, ചില പച്ചപ്പിൻ്റെ സന്തോഷത്തിൻ്റെ ചില കൂട്ടുകെട്ടുകളൊക്കെ കർത്താവ് പൊളിക്കും കേട്ടോ. ആമേൻ. സങ്കടപ്പെട്ട് കരയൊന്നും വേണ്ട, ചില കൂട്ടുകെട്ടുകളൊക്കെ കർത്താവ് പൊളിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിടുതൽ ക്രൈസ്തവ ഫാമിലിക്കൊപ്പമായിരുന്നു നിങ്ങൾ പ്രതീക്ഷിച്ചായിരിക്കുന്ന ചില വിടുതൽ, ചില വഴി വളഞ്ഞു പോകുന്നതിനെ, വളഞ്ഞ വഴിക്ക് പോകുന്നതിനെ, പിടികിട്ടാത്ത ചിലതിനെ, വഴുതി പോകുന്ന ചിലതിനെ, അത് വ്യക്തികൾ മാത്രമല്ല കേട്ടോ, നന്മയുടെ അനുഭവങ്ങൾ വഴുതി പോകുന്നുണ്ട്, കൈക്ക് മുൻപിലുണ്ട്. എല്ലാം റെഡിയായി, ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് ഇൻ്റർവ്യൂ ബോർഡിലുള്ളവർ ഹാപ്പിയായി, നീ ജോലിക്ക് പോകാൻ വേണ്ടി കുപ്പായവും തച്ചിരിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. അങ്ങനെ ചിലർ എന്നെ കേൾക്കുന്നുണ്ട്. കേൾക്ക്, കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കുക. ഓ ഷബാല റാധൂറിയ, വഴുതി പോകുന്ന തൊഴിലിനെ കർത്താവ് നിന്റെ കരങ്ങളിൽ തരിക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ.
പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. വഴുതി പോകുന്ന നന്മകളുണ്ട്. ചില നന്മകൾ നിന്റെ ജീവിതത്തെ മാറ്റുവാനുള്ള, നിന്റെ മകളുടെ വിവാഹം നടക്കുവാനുള്ള, മക്കളുടെ പഠനത്തിന് വേണ്ടിയുള്ള ആ ബാധ്യതയിൽ നീ പുറത്തു വരേണ്ടതിനുള്ള സ്തോത്രം. ആ നന്മകൾ, വഴുതി പോകുന്ന ആ നന്മകൾ നിന്റെ കരങ്ങളിലേക്ക് വരിക. യെസ്, ആ കച്ചവടത്തെ വഴിതെറ്റിച്ചു വിടുന്ന ഓഹ് റാഥലബാഷഖേനെ, ആ വെല്ലുവിളികളെ കർത്താവ് തകർക്കുക. ചില വഴികൾ നേരെയാകും. ഓ സ്തോത്രം. ഇനി വളഞ്ഞ വഴികളില്ല സഹോദരി, നിന്റെ കുടുംബജീവിതത്തിനകത്ത് വളഞ്ഞ വഴികളില്ല സഹോദര. വളഞ്ഞ വഴികൾ നിന്റെ മക്കളുടെ ജീവിതത്തിൽ വളഞ്ഞ വഴികളില്ല. വളഞ്ഞ വഴികൾ മാറുവാൻ പോകുക. അതിനുവേണ്ടി ചില താഴ്വരകളെ മണ്ണിട്ട് നികത്തും. അയ്യോ പൊത്തോ എന്ന് പറഞ്ഞ് പേടിക്കരുത്. ചില കുന്നുകളൊക്കെ താണു വരും. കുറെ കാലമായി ഓ ടെൻഷൻ അടുപ്പിക്കുന്ന ചില കുന്നുകളൊക്കെ സ്തോത്രം താഴ്വരയായി മാറുവാൻ പോകുക. അമ്മ നിരപ്പാകുക, മുൻപോട്ടുള്ള വഴി തുറക്കപ്പെടുക. എത്ര പേർക്ക് വിശ്വാസത്തോടെ ഏറ്റെടുക്കുവാൻ കഴിയും? അതേ, മുൻപോട്ട് വഴി തുറക്കുക. ആ താഴ്വരയുടെ അനുഭവം മാറിയത് നീ എല്ലാം നഷ്ടപ്പെട്ടവനായി നഷ്ടപ്പെട്ടവളായി തീരുവാനല്ല, പുതിയ മെച്ചൽപ്പുറങ്ങളിലേക്ക് നടക്കുവാൻ വേണ്ടി. വഴി എവിടെ? വഴി ഒരുക്കപ്പെടുന്നുണ്ട്. ആമേൻ. നോക്ക്, എല്ലാ മലയും കുന്നും താഴ്ന്നു വരണം. വളഞ്ഞത് ചൊവ്വായും ദുർഘടങ്ങൾ സമമായും തീരണം. ചിലത് വളഞ്ഞു വളഞ്ഞു അത് ചൊവ്വാവണം. രണ്ട്, ദുർഘടങ്ങൾ. ആമേൻ. വഴി തുറന്നു കിട്ടുന്നുണ്ട്, പക്ഷേ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല അല്ലേ? ജോലി കിട്ടുന്നു, പക്ഷേ അവിടെ പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല അല്ലേ? സഹോദര സഹോദരി, നിന്റെ ഭർത്താവിനെ കുറിച്ച്, നിന്നെ കുറിച്ച് അവിടെ ജോലി കിട്ടുന്നുണ്ട്, ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ച് ജോലി കിട്ടും, പക്ഷെ അവിടെ പിടിച്ചു നിൽക്കുവാൻ, കണ്ടിന്യൂ ചെയ്യുവാൻ കഴിയാത്ത അവസ്ഥ. ഓ, വല്ലാത്ത സങ്കടം. ആമേൻ. വഴി തുറന്നു കിട്ടുന്നുണ്ട്, പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. നല്ലൊരു വിവാഹം നടന്നു, പക്ഷെ ഒരു ഭാര്യ എന്ന നിലയിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല, ഭർത്താവ് എന്ന നിലയിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. നല്ല കോഴ്സിന് അഡ്മിഷൻ കിട്ടി, പക്ഷെ പഠനം മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. പലയിടങ്ങളിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ഭാരത്തോടെ ആയിരിക്കും. ആ ബിസിനസ് വളരെ പ്രതീക്ഷയോടെ തുടങ്ങിയതാണ്, പക്ഷെ പിടിച്ചു നിൽക്കുവാൻ കഴിയുന്നില്ല. ഏത് സമയം പൂട്ടിപ്പോകുമെന്നുള്ള അവസ്ഥയിൽ കേൾക്ക്, ആ സ്ഥാപനം പൂട്ടിപ്പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. ഓ, thank you Lord. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, പാസ്റ്റർ എന്തിനാണ് ദൈവം അങ്ങനെ വളഞ്ഞ വഴിയൊക്കെ നേരെയാക്കി ദുർഘടങ്ങളെ മാറ്റുന്നത്? അതെ, ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ വേണ്ടി. ഓ റാഥലബാഷേഖനെ, വളഞ്ഞ വഴിയൊക്കെ നേരെയാക്കി എൻ്റെ ദൈവം തൻ്റെ മഹത്വം വെളിപ്പെടുത്തും നിന്റെ ജീവിതത്തിലൂടെ. സഹോദരി, നിന്റെ കുടുംബത്തിനകത്തെ സ്വസ്ഥതയും സമാധാനത്തെയും ഒക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന ചില വളഞ്ഞ വഴികളെ, ആ വഴിയെ സഞ്ചരിക്കുന്ന ചിലതിനെ നേരെയാക്കി മാനസാന്തരപ്പെടുത്തി നിനക്കൊരു ദൈവമുണ്ടെന്ന് പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ ആയിരിക്കുന്ന നിനക്കൊരു ദൈവമുണ്ടെന്ന്. അയ്യോ, അവളുടെ ദൈവം പ്രവർത്തിക്കുന്നത് പോലെ വേറൊരു ദൈവം പ്രവർത്തിച്ച് ഞങ്ങളാരും കണ്ടിട്ടില്ലേ എന്ന് അവരൊക്കെ പറയും വിധത്തിൽ അത്ഭുതം പ്രവർത്തിക്കുവാൻ, തൻ്റെ നാമം ഉയർത്തുവാൻ. അതേ, നിന്റെ മക്കളിലൂടെ എൻ്റെ കർത്താവ് തൻ്റെ നാമത്തെ ഉയർത്തുവാൻ പോകുക. മാതാവേ, വിശ്വാസത്തോടെ രാമൻ പറയും, ആ വളഞ്ഞ വഴിയൊക്കെ നിരപ്പായി തീരും. അവന്മാർ നേരെ ചൊവ്വേ നടക്കും, ഈ പോക്കിൽ പോകത്തില്ല. നിന്റെ മകളെക്കുറിച്ചാണ് പറയുന്നത്. അയ്യോ കേൾക്ക്, ആ വളഞ്ഞ വഴി അവൾ പോകത്തില്ല. Straight forward. ആമേൻ. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, നേരെ ചൊവ്വേ പോകും. ഓ റീതാര ഭാഷേഖരെ. അപ്പോൾ ദൈവം തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ആ വളഞ്ഞ വഴിയൊക്കെ നിരപ്പാക്കും. ആമേൻ. ചിലതിനൊക്കെ വഴി നൂത്താലേ എത്തേണ്ടത് നിങ്ങളുടെ വീട്ടിനകത്തേക്ക് തന്നെ എത്തത്തുള്ളൂ. അത് വേറെ എവിടേക്കൊക്കെയോ ആ നന്മ വരുന്ന സഹോദരി, നിന്റെ വീട്ടിനകത്ത് വരേണ്ട നന്മ വളഞ്ഞ് വേറെ എവിടെ കൂടെയൊക്കെ പോവുക. ആ വഴിയൊക്കെ ഇന്ന് വെട്ടി അടച്ച് നേരെയാക്കുക. നിന്റെ ഭർത്താവിൽ നിന്ന് നിന്നിലേക്ക്, നിന്റെ മക്കളിൽ നിന്ന് നിന്നിലേക്ക്. ഓ റീതാരാബ ഷെഖരെ, യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ ദൂതേറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നു. എவ்விധത്തിൽ അത് പ്രാപിച്ചെടുക്കുവാൻ കഴിയും പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ. പ്രൈസ് ഫാമിലിക്കൊപ്പമായിരുന്നു നിങ്ങൾ കേൾക്കുന്ന ഓരോ ആലോചനകൾക്ക് പിൻപിലും നിരന്തരമായ പ്രാർത്ഥനയും ഉപവാസവുമുണ്ട്. അത് കേൾക്കുക മാത്രമല്ല, പ്രാപിക്കുക ലക്ഷ്യമെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും നിർബന്ധമാണ്. എങ്ങനെ ഉപവസിക്കുവാൻ കഴിയും? പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിനു വേണ്ടി. അത് നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഏത് അവസ്ഥയിലായിരുന്നാലും സാധ്യമാണ്. കോൺടാക്ട് ചെയ്തോ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയിക്കാം. നിങ്ങളുടേത് വേ നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി പ്രെയർ ക്രമീകരിക്കുവാൻ, ഉപവാസം ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുന്ന കാര്യം മറക്കണ്ട. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അറിയിക്കുക. എല്ലാ ദിവസങ്ങളിലും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്ക് നമ്മുടെ ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന സന്ദേശ യാത്ര, ആ പ്രോഗ്രാം ജോയിൻ ചെയ്യുക. വളരെ അനുഗ്രഹമായിരിക്കും. ഒത്തിരി പേർ അനുഗ്രഹത്തോടെ ആ നിത്യതയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നുണ്ട്. ഈ ലോകത്തിൽ പ്രാപിക്കുവാനുള്ളത് പ്രാപിച്ചുകൊണ്ട് വൈകുന്നേരം ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്ക് വചന ശുശ്രൂഷയും മധ്യസ്ഥ പ്രാർത്ഥനയും സിസ്റ്റർ വിജി ലീഡ് ചെയ്യും. ജോയിൻ ചെയ്യുക, വളരെ അനുഗ്രഹമായിരിക്കും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ പത്തര മണി മുതൽ, വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നര മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ലൈവായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ സഭാരാധന ഉണ്ട് പത്ത് മണി മുതൽ. എവിടെ ചെന്നു? തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമുവിളയിൽ. വൈകുന്നേരം മൂന്ന് മണിക്ക് കാട്ടാക്കട സെക്ഷനിലെ മീറ്റിംഗാണ്. കാട്ടാക്കട തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിന് കാല പോകുന്ന വഴിക്ക് പുലിമുട്ടം എന്ന സ്ഥലത്ത് കോൺടാക്ട് ചെയ്തിട്ട് കടന്നു വരിക. നിങ്ങൾക്കത് വളരെ അനുഗ്രഹമായിരിക്കും. കണ്ണടച്ചു. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് അടിയനോട് സംസാരിച്ചു. അടിയൻ അതേ പരിശുദ്ധാത്മാവിനാൽ പ്രാർത്ഥനയുടെ ദൂത് ഇവർക്ക് കൈമാറി. പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ ഈ ദൂത് ഏറ്റെടുക്കുന്ന ഈ ജനത്തിന് മുന്നിലെ വളഞ്ഞ വഴികൾ ചൊവ്വായും വളഞ്ഞ വഴിയേ പോകുന്നവർ നേരായ വഴിയിലും വരുമാറാകട്ടെ. ഇവരുടെ ജീവിതത്തിലെ ഇന്നത്തെ അവസ്ഥകൾ മാറട്ടെ. യേശുവേ, അങ്ങൊരു അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നിന്ന് ചെയ്യണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. ഇവർക്ക് മുമ്പിൽ വഴികൾ തുറന്നു വരട്ടെ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ജോലി ചെയ്ത് മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ പ്രതിസന്ധി ഉയർത്തി വെല്ലുവിളിക്കുന്ന മാനുഷിക പൈശാചിക വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. ശാരീരികമായി ക്ഷീണിപ്പിക്കുന്ന, ബലഹീനപ്പെടുത്തുന്ന, ഒന്നിനും കൊള്ളാത്തവൻ കൊള്ളാത്തവളെന്ന പേരുദോഷം കേൾപ്പിക്കുന്ന എല്ലാ പോരുകളും പോരാട്ടങ്ങളും എല്ലാ വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. ഭവനത്തിൽ നിന്ന് പുറത്തിറങ്ങുവാൻ, നന്മ പ്രാപിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് വാദിച്ച് വെല്ലുവിളിച്ച് അവകാശം പറയുന്ന ആഭിചാരങ്ങളും നേർച്ച കാഴ്ചകളും ക്ഷുദ്രപ്രയോഗങ്ങളും യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. സ്വർഗം പ്രവർത്തിക്കണമേ. പുതിയ ജോലികൾക്കായുള്ള കാത്തിരിപ്പിന് അറുതി ഉണ്ടാകട്ടെ. ഇന്റർവ്യൂകൾ പലതവണ അറ്റൻഡ് ചെയ്ത് നല്ല ജോലി കിട്ടാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർക്ക് വേണ്ടി യേശുവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പ, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിക്കണമേ. ഇതുവരെയുള്ള കാത്തിരിപ്പ് അനുഗ്രഹമായി എന്ന് പറയുവാൻ തക്കവണ്ണം നല്ല ജോലികൾ നൽകി മാനിക്കണമേ. ജോലി സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹവുമായി മാറട്ടെ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഈ പ്രിയപ്പെട്ടവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. യേശുവേ, ഇതുവരുടെ അത്ഭുതത്തിന്റെ ദിവസമായി തീരട്ടെ. ഇവരിലെ രോഗികളെ സ്വർഗമങ്ങ് സൗഖ്യമാക്കണമേ. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ഡിപ്രഷനുകൾ മാറിപ്പോകട്ടെ. കണ്ണിന്റെ ബുദ്ധിമുട്ടുകൾ മാറിപ്പോകട്ടെ. ഭവനത്തിനകത്തുള്ള അസമാധാനം മാറിപ്പോകട്ടെ. ഐക്യതയില്ലായ്മ മാറിപ്പോകട്ടെ. ഭാര്യ, ഭർത്താവ്, മക്കൾ ഒരുമിച്ച് സന്തോഷമായി മുൻപോട്ട് പോകുവാൻ കഴിയാത്ത വിധത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും മാറിപ്പോകട്ടെ. ഐക്യത ഉണ്ടാകട്ടെ. വർധനവും വിശാലതയും ഉണ്ടാകട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ. പഠിക്കുന്ന മക്കൾക്ക് നല്ല റിസൾട്ടുകൾ നൽകട്ടെ. മക്കളെ പഠിപ്പിക്കാനുള്ള നന്മകൾ നൽകി മാനിക്കണമേ. കടഭാരങ്ങളും പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ വിശാലതയിൽ തുറന്നു വരട്ടെ. യേശുവേ, വിദേശ രാജ്യങ്ങൾ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർ വിസകൾ വരട്ടെ. വിസ പ്രോബ്ലങ്ങൾ മാറട്ടെ. വിസകൾ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. പോയ രാജ്യത്ത് തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ചേർന്ന് വരട്ടെ. കോടതി നടപടികളിൽ പെട്ടായിരിക്കുന്നവർ സ്വർഗം നല്ല തീർപ്പുകളെ നൽകി മാനിക്കണമേ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭവനങ്ങളില്ലാത്തവർക്ക് മനോഹരമായ ഭവനങ്ങളെ നൽകണമേ. യേശുവേ, വസ്തുക്കളില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വസ്തുക്കൾ ഇവർ വാങ്ങട്ടെ. യേശുവെ, വാഹനങ്ങളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നല്ല വാഹനങ്ങളെ നൽകണമേ. ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ ഇതേ സമയം ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരയ്ക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.